ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എന്നിൽ കൂടി ദൈവത്തിൻ്റെ വചനങ്ങളെ കേൾക്കുന്ന എൻ്റെ എല്ലാ സഹോദരങ്ങളെയും എൻ്റെ ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന ഓരോ വചനങ്ങളും ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോഴും ദൈവത്തിൻ്റെ വചനം ധ്യാനിക്കുമ്പോഴും ദൈവം എനിക്ക് തരുന്ന ഓരോ ചിന്തകളാണ് നിങ്ങൾക്ക് ഞാനത് പങ്കുവയ്ക്കുന്നത്. ആ ചിന്തകൾ കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ എത്രത്തോളം അനുഗ്രഹമാവുന്നു എന്നെനിക്കറിയില്ല. ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന വചനം നിങ്ങൾക്ക് എത്രത്തോളം അനുഗ്രഹമാകുന്നു എന്നുള്ളതും ഏത് വചനത്തിൽ നിന്നാണ് ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളോട് സംസാരിക്കുന്നതെന്നും നിങ്ങളത് കമൻറ്റായി ഇടാൻ ഒരിക്കലും മറക്കരുത്. കാരണം ദൈവം നമുക്ക് ചെയ്യുന്ന നന്മകൾ ഒരിക്കലും മറച്ചു വയ്ക്കാനുള്ളതല്ല. ഓരോ ദിനങ്ങളും ദൈവം നമ്മളെ കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ ദൈവം നമ്മളെ കാത്തു സൂക്ഷിച്ച് ഒരു അപകടങ്ങളും ഒരു വലിയ രോഗങ്ങളൊന്നുമില്ലാതെ ദൈവം നമ്മളെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഒന്ന് ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് വലിയ യോഗ്യതയൊന്നുമുള്ളവരല്ല, ഒരു യോഗ്യതയില്ലാത്ത നമ്മളെയാണ് ദൈവം തിരഞ്ഞെടുത്തത്. നമുക്കറിയാം, കർത്താവിൻ്റെ ശിഷ്യന്മാർ ഒരു യോഗ്യതയില്ലെങ്കിലും വിദ്യാഭ്യാസം ഇല്ലാത്തവരും കർത്താവിൻ്റെ ശിഷ്യന്മാരായിരുന്നു. എങ്കിലും അവർ പിന്നത്തേതിൽ എന്ത് സംഭവിച്ചു? ദൈവത്തിൻ്റെ കൃപ പ്രാപിച്ചു. കൃപ, ദൈവത്തിൻ്റെ കൃപ അത്യന്തം അവരുടെ മേൽ വ്യാപരിച്ചു. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പരാജയങ്ങളുണ്ടാവാൻ കാരണം എന്താണ്? നമുക്ക് പ്രത്യാശയില്ലാത്തതുകൊണ്ടാണ്, വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണ്. വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യത്തിൻ്റെ നിശ്ചയമാകുന്നു. നമ്മുടെ മുമ്പിൽ നമുക്ക് ദൈവം തരുന്ന അനുഗ്രഹങ്ങളെ നാം അത് മുന്നേ അത് കണ്ടുപിടിക്കണം, നാം കണ്ടെത്തണം. എങ്ങനെയാണ്? പ്രാർത്ഥനയിൽ കൂടി. നാം ദൈവത്തോട് പ്രാർത്ഥിക്കും തോറും നമ്മുടെ അനുഗ്രഹങ്ങളെ ദൈവം നമുക്ക് തന്നുകൊണ്ടിരിക്കും. ഇന്ന് അനേകർക്ക് പ്രാർത്ഥന വേണ്ട, അനുഗ്രഹം മാത്രം മതി. നാം കോലാഹലം ഉണ്ടാക്കിയിട്ടോ ശബ്ദ കോലാഹലം ഉണ്ടാക്കിയതോ ഒന്നും ദൈവം പ്രസാദിക്കുകയില്ല. നമ്മുടെ പ്രാർത്ഥന ദൈവം പ്രസാദിക്കണം. നാം എന്ത് ചെയ്താലും അത് ദൈവത്തിന് പ്രസാദമുള്ളതാണ്. ഒരു നല്ലൊരു പാട്ട് പാടിയാൽ അത് ദൈവത്തിന് പ്രസാദമുള്ളതായിരിക്കണം. നാം ഒരു വചനം വായിച്ചാൽ അത് ദൈവത്തിന് പ്രസാദമുള്ളതായിരിക്കണം. എന്ത് തന്നെ നാം ചെയ്താലും ദൈവത്തിന് പ്രസാദമുള്ളതായിരിക്കണം. ദൈവം ആഗ്രഹിക്കുന്നത് നീതിയായിട്ടുള്ള കാര്യമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. എപ്പോഴും ദൈവം നമ്മുടെ ഹൃദയങ്ങളെ നോക്കുന്നു. നമ്മൾ ത്രാസും പടിയും വെച്ച് തൂക്കി നോക്കൂലേ, അതുപോലെയാണ് ദൈവത്തിൻ്റെ വചനം പറയും, ഞാൻ നിങ്ങളെ തൂക്കി നോക്കുന്നു. നമ്മുടെ ഹൃദയത്തിൽ കപടമില്ല എന്ന് കണ്ടാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കും. ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയ മനുഷ്യൻ ഭാഗ്യവാൻ. യഹോവ അകൃത്യം കണക്കിടാതെയും ആത്മാവിൽ കപടമില്ലാതിരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ചില ആൾക്കാരെ നാം ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ അവരെന്തോ അങ്ങ് വെട്ടിത്തുറന്ന് പറയുന്ന ആൾക്കാരാണ്. അവരെ മനസ്സിനകത്ത് പക്ഷേ ഒന്നും ഉണ്ടാവില്ല. അങ്ങനെയുള്ളവരാണ് ആത്മാവിൽ കപടമില്ലാത്ത മനുഷ്യർ. ചിലർ എന്ത് ദേഷ്യമുണ്ടെങ്കിലും എന്ത് ഉണ്ടെങ്കിലും അവർ മനസ്സിനകത്തങ്ങ് വച്ചേക്കും. അതവിടെ ഇരുന്ന് പോഞ്ഞു പോഞ്ഞിരിക്കും. പിന്നെ പെട്ടെന്ന് ഒരു പൊട്ടിത്തെറി ഉണ്ടാകും. പക്ഷെ അങ്ങനെയല്ല. നമുക്ക് പറയാനുള്ളത് ആരോടായാലും നീതിയായിട്ടുള്ള കാര്യം പറയുന്നത് യാതൊരു കുഴപ്പവുമില്ല.
ഞാൻ പറഞ്ഞു വന്നതിൻ്റെ കാര്യം, നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു പ്രത്യാശ ഉണ്ടാവണം. ദൈവം എന്നെ അനുഗ്രഹിക്കും എന്നുള്ള പ്രത്യാശ. ഏത് പ്രതികൂല ഘട്ടങ്ങൾ ജീവിതത്തിൽ വന്നിരുന്നാലും എന്നെ ദൈവം അനുഗ്രഹിക്കും എന്നൊരു വിശ്വാസം. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നവരാണ്. പ്രാർത്ഥിക്കുമ്പോൾ നാം ഒരേ ഒരു കാര്യം ചിന്തിച്ചാൽ മതി. ഇരുമനസ്സുള്ളവരെ ദൈവം വെറുക്കുന്നു എന്ന് ദൈവത്തിൻ്റെ വചനം പറയുക. അപ്പോൾ നാം ഒരു വിഷയം പ്രാർത്ഥിക്കുന്നു. ആ പ്രാർത്ഥിക്കുന്ന വിഷയം ദൈവം എനിക്ക് തരുമോ ഇല്ലയോ എന്നൊരു ഇരുമനസ്സൊരിക്കലും നമുക്ക് പാടില്ല. ദൈവം എനിക്ക് തരും, ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കും എന്നൊരു പ്രത്യാശ നമ്മുടെ ജീവിതത്തിലുണ്ടാവണം. ഇയ്യോബിൻ്റെ പുസ്തകം അതിൻ്റെ പതിനാലാം അധ്യായം അതിൻ്റെ ഏഴാമത്തെ വാക്യത്തിൽ വായിക്കുമ്പോൾ ഒരു വൃക്ഷത്തെപ്പറ്റി അവിടെ പറഞ്ഞിരിക്കുകയാണ്. എന്താണ് അവിടെ പറഞ്ഞിരിക്കുന്നത്? ഇയ്യോബിൻ്റെ പുസ്തകം പതിനാലാം അധ്യായം അതിൻ്റെ ഏഴാമത്തെ വാക്യം ഞാൻ വായിക്കുകയാണ്. ഒരു വൃക്ഷമായിരുന്നാൽ പ്രത്യാശയുണ്ട്, അതിനെ വെട്ടിയാൽ പിന്നെയും പൊട്ടിക്കിളിർക്കും. അത് ഇളം കൊമ്പുകൾ വിടരാതിരിക്കയില്ല. അതിൻ്റെ വേർ നിലത്ത് പഴകിയാലും അതിൻ്റെ കുറ്റി മണ്ണിൽ കെട്ടുപോയാലും വെള്ളത്തിൻ്റെ ഗന്ധം കൊണ്ട് അത് വീണ്ടും കിളിർക്കും. ഒരു മരത്തിൻ്റെ പ്രത്യാശ എന്താണ്? ആ മരം നല്ല ഫലം കായ്ക്കുന്നൊരു മരമാണെന്നിരിക്കട്ടെ, ഉദാഹരണം പറയുകയാണ്. ആ മരത്തിനെ എത്ര കഷ്ണങ്ങളായിട്ട് വെട്ടിമുറിച്ച് കളഞ്ഞിരുന്നാലും ശരി, അതിൻ്റെ വേര് അഴുകിപ്പോയിരുന്നാലും ശരി, എത്ര നശിപ്പിക്കാൻ നോക്കിയാലും ശരി, അതിൻ്റെ ഒരംശം, വേരിൻ്റെ ഒരംശത്തിൽ വെള്ളത്തിൻ്റെ ഗന്ധമുണ്ടെങ്കിൽ അത് വീണ്ടും പൊട്ടിക്കിളിർക്കുമെന്ന് ദൈവത്തിൻ്റെ വചനം പറയുകയാണ്. അതാണ് ആ വൃക്ഷത്തിൻ്റെ പ്രത്യാശ. ഈ ലോകം നമ്മൾ എത്രത്തോളം നശിപ്പിക്കാൻ നോക്കിയാലും, നമ്മെ തകർത്ത് കളയാൻ നോക്കിയാലും ശരി, സാത്താന്യ ശക്തികളോ മനുഷ്യരോ ആരോ എന്തോ ആയിക്കോട്ടെ, നമ്മളെ നശിപ്പിക്കാൻ നോക്കിയാലും നമ്മുടെ വേര് ദൈവത്തിലാണെങ്കിൽ, നമ്മുടെ വിശ്വാസം ദൈവത്തിലാണെങ്കിൽ, നമ്മുടെ പ്രത്യാശ ദൈവത്തിലാണെങ്കിൽ ഒരിക്കലും നീ നശിച്ചു പോകുവാൻ ദൈവം അനുവദിക്കുകയില്ല. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, നാം എത്ര പ്രതികൂലത്തിലായിരുന്നാലും ശരി, എത്ര പ്രയാസഘട്ടങ്ങളിലായിരുന്നാലും ശരി, നമ്മളെ എത്രത്തോളം ആൾക്കാർ നശിപ്പിക്കാൻ നോക്കിയാലും ഇല്ലായ്മ ചെയ്യാൻ നോക്കിയാലും നമ്മുടെ വേര്, അതായത് നമ്മുടെ പ്രത്യാശ ദൈവത്തിലാണെങ്കിൽ നാം അവിടെ വീണ്ടും പൊട്ടിക്കിളിർക്കും. എത്ര പരാജയങ്ങൾ ഇന്നലെ വരെയും നമ്മുടെ ജീവിതത്തിൽ പരാജയങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നെങ്കിലും ഇനിയുള്ള നാളുകളിൽ നമ്മുടെ ജീവിതത്തിൽ പരാജയമല്ല, വിജയത്തിൻ്റെ ദിവസമായിരിക്കണം. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹം വേണോ? ദൈവത്തോട് ശക്തമായി പ്രാർത്ഥിക്കണം. എപ്പോഴും ദൈവത്തോട് മനസ്സുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കണം. ദൈവത്തിന് ഇഷ്ടമുള്ള പ്രവർത്തനങ്ങൾ, ഇഷ്ടമുള്ള പ്രാർത്ഥനകൾ, പ്രത്യാശയുടെ വാക്കുകൾ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാവണം. പ്രത്യാശയുടെ വാക്കുകൾ, ദൈവം എന്നെ അനുഗ്രഹിക്കും, ദൈവം എന്നെ അനുഗ്രഹിക്കും എന്ന് പ്രത്യാശയുടെ വാക്കുകൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കും. ഉദാഹരണം പറയുകയാണ്, സ്വന്തം മകനെ അബ്രഹാം യാഗം കഴിക്കാൻ മലയിൽ കൊണ്ട് പോകുമ്പോഴും തൻ്റെ മനസ്സ് വളരെയധികം വേദനയുണ്ട്. എൻ്റെ മോനെ ഞാൻ യാഗം കഴിക്കാൻ കൊണ്ടുപോവുകയാണെന്ന് അബ്രഹാം ചിന്തിക്കുകയാണ്.
വളരെയധികം വേദനപ്പെടുകയാണ്. എന്നിട്ടും മകൻ അപ്പനോട് ചോദിക്കുകയാണ്, മകൻ അപ്പനോട് ചോദിക്കുകയാണ്, അപ്പാ വിറവുണ്ട്, തീയുണ്ട്, എല്ലാം ഉണ്ട്, യാഗവസ്തു എവിടെയപ്പാ ചോദിക്കുകയാണ്. അബ്രഹാം പറയുകയാണ്, യഹോവ കരുതിക്കൊള്ളും മകനെ. അതുകൊണ്ട് എത്രമാത്രം പ്രതികൂലങ്ങളുണ്ടെങ്കിലും നിങ്ങൾ പറയേണ്ട വാക്ക്, ദൈവം എനിക്ക് വേണ്ടി കരുതിക്കൊള്ളും, ദൈവം എന്നെ അനുഗ്രഹിക്കും, എൻ്റെ കഷ്ടത മാറും, എൻ്റെ പ്രയാസം മാറും, എൻ്റെ ബുദ്ധിമുട്ട് മാറും, എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ട് മാറും. നമ്മുടെ നന്മയുടെ വാക്കുകളാണ് നമ്മുടെ നാവിന്മേലുണ്ടെങ്കിൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കും. ഈ നാളുകളിൽ പ്രത്യാശയോടെ മുന്നോട്ട് പോകുക. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ എളിയ വാക്കുകളെ ഞാൻ നിർത്തുകയാണ്. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.